എൻ്റെ പേര് സുബിൻ തോമസ്. ആ, ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ല ആം, മേലടൂർ ഇടവകയിൽ നിന്നാണ്. ആ, ഞാൻ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി ജർമ്മനിയിൽ പഠിക്കാൻ പോയതാണ്. അപ്പോൾ ആം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ ആ, പപ്പ ഫോൺ വിളിച്ച് പറയണതാണ്, ഞാൻ അവിടെ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ മമ്മി ഹോസ്പിറ്റലാണ്. അപ്പോൾ മമ്മി കുറച്ച് ക്രൂഷ്യൽ സിറ്റുവേഷനാണ്. മമ്മിക്ക് ഓവറിൽ ട്യൂമറാണ്. പിന്നെ അത് ബയോപ്സിക്ക് വിട്ടപ്പോൾ മമ്മിക്ക് അതിൽ ക്യാൻസർ സെൽസ് കണ്ടു. അപ്പോൾ കുറച്ച് ക്രൂഷ്യൽ സിറ്റുവേഷനാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ആദ്യം പറഞ്ഞത് വയറ് തുറന്നിട്ട് ഉം, നോക്കിയിട്ടാ പറയാൻ പറ്റുള്ളൂ എന്താ ചെയ്യാ എന്താ ചെയ്യാൻ പറ്റാൻ ട്രീറ്റ്മെൻറ്റൊക്കെയും. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ആകെ ഷോക്കായി. കാരണം ആം, കർത്താവും മാതാവും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വല്ല പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം ഓടണത് മമ്മിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ആ മമ്മി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഞാൻ ആകെ തകർന്നു പോകും. അപ്പോൾ ഞാൻ എനിക്ക് ഒത്തിരി വിഷമമായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഏപ്രിൽ ഏപ്രിലിൽ തന്നെ അതറിഞ്ഞപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ അതിന് എടുത്തത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇൻറ്റൻഷൻ ആയിരുന്നു ലൈറ്റ് എ കാൻഡിൽ പ്രെയറിൽ മമ്മീനെ സൗഖ്യപ്പെടുത്തണമെന്ന്. അങ്ങനെ ഞാൻ ഞാൻ ആ- അങ്ങനെ നാലരയ്ക്ക് അഞ്ചരയ്ക്കാണ്, ബട്ട് എനിക്ക് പാർട്ട് ടൈമിന് ജോലിക്ക് പോകണോണ്ട് നേരത്തെ എണീക്കണം. അപ്പം ഞാൻ നാലരയ്ക്ക് ഒന്നും എനിക്ക് ഇതേ വരെ പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഇൻറ്റൻഷന് വേണ്ടി ഞാൻ എല്ലാ ദിവസവും നാലരയ്ക്ക് രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നെ ജോലിക്ക് പോയി വന്നിട്ട് കുർബാനയ്ക്കും പോകാറുണ്ടായിരുന്നു. ഉം, അങ്ങനെയാണ് within ninety days mummy fully റിക്കവറായി. അത് അതിന് വേണ്ടി ഞാൻ കൃപാസനം മാതാവും ഈശോയോടും ആയിരം നന്ദി പറയുന്നു. പിന്നെ ആ ഇൻറ്റൻ ലൈറ്റ് കാൻഡിൽ പ്രെയറിൽ തന്നെ എൻ്റെ സെക്കൻഡ് ഇൻറ്റൻഷൻ ആയിരുന്നു എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടണമെന്ന്. ആ ഇൻറ്റേൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കോഴ്സ് കഴിയുമ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ ആയിരിക്കും. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് കിട്ടാൻ വേണ്ടി ഒത്തിരി ഞാൻ ട്രൈ ചെയ്തു. Around two hundred fifty applications send ചെയ്തായിരുന്നു. എന്നാലും ഒന്നും ശരിയാവണുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു ഡ്രീം കമ്പനിയിൽ, ഓട്ടോമൊബൈൽ കമ്പനിയിൽ ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടിയത്. അവിടെ തന്നെ തീസസ് ചെയ്യാനുള്ള അനുഗ്രഹം കിട്ടി. അങ്ങനെ എനിക്ക് നല്ല മാർക്ക് കിട്ടി അവിടെ. അത് കഴിഞ്ഞ് ഒ- ഉം, June thirty two thousand twenty ടൂവിൽ ഞാൻ ഇവിടെ വന്ന് കൃപാസന മാതാവിൻ്റെ അടുത്ത ഉടമ്പടി എടുത്തു. അതിൽ ഇൻറ്റൻഷൻ ആയിരുന്നു എനിക്ക് നല്ല മാർക്കോടെ മാസ്റ്റേഴ്സ് ഡിഗ്രി പാസ്സാവണം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ തിരിച്ചു പോയി അവിടെ എനിക്ക് ഒരു എക്സാമും കൂടി പാസ്സാവാനുണ്ടായിരുന്നു. ആ എക്സാം ഒരു വൈവ എക്സാം ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാനത് ഫെയിലായി. അപ്പോൾ യൂഷ്വലി ഒരു സെക്കൻഡ് അറ്റംപ്റ്റ് തന്നത് അവർ സിക്സ് മന്ത്സ് കഴിഞ്ഞാണ്, നെക്സ്റ്റ് സെമസ്റ്ററാണ്. ബട്ട് എനിക്ക് ആ ഒരു സെക്കൻഡ് അറ്റംപ്റ്റ് ആ പ്രൊഫസർ തന്നത് വിത്തിൻ ടെൻ ഡേയ്സ് ആണ്. അപ്പോൾ അതൊരു മിറക്കിളായിരുന്നു. അത് എൻ്റെ ഒന്നുമല്ല, അത് ഫുൾ ഇവിടെ ഉള്ള മാതാവും കർത്താവിൻ്റെ ഒരു അനുഗ്രഹമാണ്. അങ്ങനെ ഞാൻ ആ മാസ്റ്റേഴ്സ് ഡിഗ്രി പാസ്സായി. പിന്നെ എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ അതായിരുന്നു എൻ്റെ ഉടമ്പടിയിലെ സെക്കൻഡ് ഇൻറ്റൻഷൻ. അങ്ങനെ ജോലിക്ക് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. കുറേ അപ്ലൈ ചെയ്തു, അറൗണ്ട് വൺ ഇയർ അപ്ലൈ ചെയ്തു. ബട്ട് ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മി വീണ്ടും ഇവിടെ വന്ന് എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ജോസഫ് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി മമ്മി ഉടമ്പടി എടുത്ത് ഞാനും പ്രാർത്ഥിച്ച് അവസാനം വിത്തിൻ നയൻറ്റി ഡേയ്സ് എനിക്ക് ഒരു നല്ല കമ്പനിയിൽ ഏവിയേഷൻ എൻജിനീയറായിട്ട് ഒരു ജോലി കിട്ടി. അതൊരു നല്ല കമ്പനിയാണ്. പിന്നെ I am very happy. അതൊരു പെർമനൻറ്റ് ജോലിയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ യൂഷ്വലി സിക്സ് മന്ത്സ് ആണ് പെർമനൻറ്റ് ആവാൻ കിട്ടുക normal time in Germany. But എനിക്ക് അത് പെർമനൻറ്റ് ജോബായത് വിത്തിൻ ടു മന്ത്സ് ആണ്. അതൊരു അനുഗ്രഹമാണ് ഇവിടുത്തെ മാതാവിൻ്റെയും കർത്താവിൻ്റെയും. പിന്നെ ഈ ഉടമ്പടിയും ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എടുത്തേപ്പിനെയാണ്. ഞാൻ സാധാരണ പള്ളിയിലൊക്കെ പോകാറുണ്ട്, കൊന്തയൊക്കെ എത്തിക്കാറുണ്ട്. ബട്ട് എനിക്ക് അങ്ങനെ വലിയ വിശ്വാസമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് എത്തിച്ചേപ്പിനെയും പിന്നെ മമ്മി ഫുള്ളി റിക്കവർ ആയപ്പിനെയും ആണ് എനിക്ക് ഒന്നും കൂടി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം തന്നത്, കിട്ടിയത്. പിന്നെ എനിക്കിങ്ങനെ അങ്ങനെ വലിയ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പിനാണ് എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും വന്നത്. പിന്നെ ആൾക്കാരെ ക്ഷമിക്കാൻ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥിക്കാനുള്ള മനസ്സും കിട്ടിയത്. അങ്ങനെ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും ചെറിയ അനുഗ്രഹം ആസ് വെൽ ആസ് വലിയ അനുഗ്രഹങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം കിട്ടിയതിന് ഞാൻ കൃപാസന മാതാവിനോടും നന്ദി പറയുന്നു. ആമീൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഓടിയാലും അവർ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. സുബിൻ ഇവിടെ ഇന്ന് അനുഭവങ്ങൾ, ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ മമ്മിയിലൂടെ, അതായത് മമ്മിയുടെ രോഗകാരണമാണ് താൻ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനിടയായത്. അങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ തൻ്റെ ആത്മീയ ജീവിതത്തിൽ ഈ മകൻ എത്രമാത്രമാണ് ദൈവത്തോട് അടുക്കുവാനിടയായത്. ആദ്യമേ ആ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റാണ് ഇട് ഇട്ട് പ്രാർത്ഥിക്കുന്നത് മമ്മിക്ക് വേണ്ടിയിട്ട്. പിന്നീട് നയൻറ്റി ഡേയ്സ്, വിതിൻ നയൻറ്റി ഡേയ്സിൽ മമ്മിയുടെ ഒവേറിയൻ സിസ്റ്റ് അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ക്യൂറാകുന്നു. അങ്ങനെയാണ് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ, തീർത്ഥാടന ഉടമ്പടിയൊക്കെ എടുക്കുന്നത്. മമ്മിയും ഉടമ്പടി എടുത്തു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ പിന്നീട് തനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്ത് ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യത്തിൽ വന്ന തടസ്സങ്ങൾ, വീണ്ടും ഒരു കോഴ്സ് കംപ്ലീറ്റ് ആ ഒരു സബ്ജക്റ്റ് കിട്ടാത്തത് കാരണം തൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആകുന്നില്ല. അതിനും എല്ലാറ്റിനും തനിക്ക് എങ്ങനെയാണ് വീണ്ടും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ ഇതിനെല്ലാം സാധ്യതകൾ കൈവരുന്നത്, തനിക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിനുള്ള ഒരു മെൻറ്റാലിറ്റി അതൊക്കെ ഒത്തിരി കുറവായിരുന്നു. ഇന്നത്തെ യൂത്തൊക്കെ ഇതൊക്കെ പറയുമ്പോൾ തീർച്ചയായും അവർ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന ഈശോയോട് താതാത്മ്യപ്പെടുകയാണ്. തങ്ങൾ ഇന്ന് മറ്റൊരു താൻ ഇന്ന് മറ്റൊരു വ്യക്തിയായിട്ട് മാറുന്നു, മാറി. അതെല്ലാം ഉടമ്പടി ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഓരോന്നിനും ഈ മകൻ ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ അമ്മയും ഈശോയുമാണ് എനിക്കിതെല്ലാം ചെയ്തു തന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ കൃപകൾക്ക്, തൻ്റെ കുടുംബത്തിന് ലഭിച്ച നന്മകൾക്ക് ഈ മകൻ നന്ദി പറയുമ്പോൾ ഏറ്റവും നല്ല കമ്പനിയിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് ഇരുന്നൂറ് ആപ്ലിക്കേഷനിലേറെ അയച്ചിട്ടും തനിക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാതിരുന്ന അവസരത്തിൽ എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ തനിക്ക് അതിനൊക്കെ വാതിൽ തുറന്നത്. എല്ലാറ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.